കൃഷി ഇതാ മണ്ണിൽ കളക്കുന്ന പോലെ എല്ലാം കളച്ചെടുക്കുന്നു. എല്ലാ ചൂടുകാലത്തും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
എന്താ?
ഗൈസ്, നമ്മള് ബലൂൺ വീർപ്പിച്ചോണ്ടിരിക്കുകയാണ്. നന്ദന ആഞ്ഞു വീർപ്പിക്കേ. നിന്റെ എത്രയാക്ക്?
ആ പിന്നെ.
ഏറ്റവും കാറ്റുള്ള ആൾ ഇനിയാ.
ഒന്നേ.
ചേച്ചി കാടും പുടലും.
ആ മൂലൊക്കെ ഒരു സാധനമുണ്ടല്ലോ.
ശ്വാസം മുട്ടണോ അതിനകത്ത്?
എന്താ ഗോസ്റ്റ് ചെയ്യാനുള്ള റീസൺ പറഞ്ഞു കൊടുക്കട്ടെ.
സത്യസത്യമായിട്ട് വരട്ടെ. As a lawyer ഒന്നും മിണ്ടാണ്ടിരിക്കരുത്, എല്ലാം സത്യം പറയണം.
ഇങ്ങോട്ട് നോക്ക്.
അതെ, സത്യം മാത്രം.
ഇവന്റെ എക്സ് ആ ടൈമിൽ
ഗൈസ്, വാട്സാപ്പ്. അങ്ങനെ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക്
ബേബി ഷവർ ഫോളോ.
പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ഓ, പുതിയ സ്വാഗതം.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ബട്ടൺ അമർത്തണം.
ഓക്കെ.
ആ ബെല്ലൈക്കൺ പറഞ്ഞില്ല.
സോ Bell icon.
Bell icon.
ടിങ് ടിങ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എന്തിനായിരുന്നു?
ബേബി ഷവർ ചെയ്യാൻ.
ബേബി ഷവർ, നമ്മുടെ ചങ്കിന്റെ വൈഫിന്റെ ബേബി ഷവറാണ്. വൈഫ് ആ അപ്പം അതിനു വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ഷോപ്പിംഗ് ഉണ്ട് ഗൈസ്.
നമ്മൾ ആദ്യം പോകുന്നത് വിമാട്ടിക്കാണ്.
വിമാട്ടിലേക്കാണ്.
സാധനങ്ങൾ വാങ്ങാനായിട്ട്.
സാധനങ്ങൾ.
ബലൂൺ കുറച്ച് decorate.
And it's a huge surprise.
അതെ.
അവർക്ക് തന്നെ അറിയില്ല നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അല്ല, ബേബി ഷവർ വേണ്ടി പോവാന്ന് അവർക്ക് അറിയാം.
റജിലിനറിയാം, പക്ഷെ ചേച്ചിക്ക് അറിയില്ല.
ചേച്ചിക്ക് അറിയില്ല. സോ നമ്മൾ പോകുന്നു, സാധനങ്ങളൊക്കെ വാങ്ങുന്നു. അപ്പൊ അവിടെ ഇത് കൊണ്ടുപോയി സാധനങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യുമ്പോൾ കാണൂലേ?
ഇല്ല.
ആ, അല്ലല്ല, അത് വാതിൽ തുറക്കുമ്പോ തന്നെ ചേച്ചി ഞെട്ടണം.
ചേച്ചി അവിടെ ഉണ്ടല്ലേ?
ചേച്ചി ഓഫർ പൊട്ടിക്കാൻ ഞെട്ടിക്കും നമ്മള്.
അവിടെ ഞെട്ടി.
ഗർഭിണിയാണ് കേട്ടോ.
നമ്മൾ പോപ്പർ പറ്റിയല്ലേ കുഞ്ഞെ ഗുണ്ടെന്നേലൊക്കെയല്ലോ.
ഗുണ്ടോ? ഓക്കെ, നമുക്ക് വണ്ടി എടുക്കാം.
ക്യാൻസൽ വണ്ടി എടുക്കാൻ പോകുന്നത്.
വണ്ടി കത്തിയിരിക്കുന്നു.
ഞാൻ ഫ്രണ്ട് കയറാണേ ഗൈസ്. ഗെറ്റ്.
Come on. പോയാട്ടെ, നീ എവിടെയെങ്കിലും കേറി.
കേറിയില്ല എല്ലാരും?
ഋഷി കേറിയില്ല, ഋഷി കേറിയില്ല.
എടാ, കേറ കേറ കേറ.
ആ, വിട്ടോ.
ഇനി നമുക്ക് This is not a man's.
എന്താ?
ഇതാരുടെയാണ് Ansil Sha?
അത് പറയില്ല.
ഞാന്
അൻസിൽ, ഞാൻ ആരോ ഡേറ്റിന് പോയില്ലടാ.
അതെ, ഇതെന്തായാലും
ഇത് അൻസിൽ ഉണ്ടല്ലോ, ആരോ ഇപ്പൊ ഡേറ്റിന് പോയി. ഡേറ്റിന് പോയിട്ട് ആ മറന്നു വെച്ചാണ്.
കരുതി വെച്ചതാ. തലയിൽ നോക്ക്.
But it looks good. അയ്യോ, it went.
ഇറങ്ങിയാലോ? അതെ guys,
Let's go for shopping.
For shopping. നമ്മളിതാ വി മാർട്ടിലെത്തിയിരിക്കുന്നു. നമുക്കപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്. Let's go.
മക്കളെ, ബബിൾസ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സോപ്പും കൂടെ എന്തൊക്കെ
Balloon എവിടെയുള്ളത്?
സോപ്പും പതയോ?
എന്നാ വേണ്ട. ശരിക്കും എന്തൊക്കെയുണ്ട്?
ബേബീസ് ബലൂണ്
നമ്മളാരോട് ചോദിക്കാ?
ആ, അപ്പൊ ലിസ്റ്റ് എടുക്ക്.
നിന്റെ ലിസ്റ്റ് ഇല്ലേ? എടുക്ക്.
എന്തായാലും ചോദിക്കും.
ബലൂൺ
പക്ഷെ പാട്ടുണ്ടല്ലോ അതിന്.
മെല്ലെ നടന്നോളാം, മെല്ലെ.
വല്ല
തരൂ.
രണ്ട് സ്റ്റെപ്പ് വെച്ച് കയറ്.
മൂന്ന് വെച്ച് കയറാം. ഇല്ല, നടക്കൂല.
വിചാരിച്ചിണ്ടാവോ? നമ്മള് കുട്ടികളുടെ ആണല്ലോ.
ഞങ്ങൾക്കിന്റെ അകത്ത് കയറാ.
ഇത് ഫുള്ള്.
ഉണ്ടാവും കേട്ടോ.
ഇത് ബോയ്,
ആ, ഇതാ, ഇല്ല ഇല്ല, it's a boy, it's a boy തോന്നുന്നു.
Boy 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 boy.
ശ്ശെ, ഇത് ജെൻഡർ ഈക്വാലിറ്റി.
ഗേളെ കണ്ടുപിടിക്ക്.
അടിയിലൊരു
ഇതാ, ഇല്ലല്ല.
ഇല്ല, അത് ബോയാ.
ഇപ്പൊ
ഗേളാണല്ലേ? അത് വേറെ.
അത് മഴവില്ല്.
അത് സാധനം വേറെ.
ബോയ് കിട്ടി, it's A girl കിട്ടിയില്ല.
പിങ്കിന്റെ അംശം കിട്ടിയാലും മതി. കൃഷി ഇതാ മണ്ണിൽ കളക്കുന്ന പോലെ എല്ലാം കളച്ചെടുക്കുന്നു.
ഐഡിയ. മാം ടു ബിക്ക് പകരം ഞങ്ങൾ അവതരിപ്പിക്കുന്നു ഡാഡ് ടു ബി. ഏ എല്ലാം
ഒരു ഡാറ്റ് ഒരു ബലൂണ് ഊതണോ?
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ, അത് ഊതണം.
ആ
അത് റജിൽ പറഞ്ഞ ചേച്ചിക്ക് തന്നെ. ഓക്കെ okay.
ആ, ഓക്കെ.
Dad to B, ഇത് മോം ടു ബി സാധനം ഇടാൻ വേണ്ടിട്ട്.
അല്ല, ആ ഡാറ്റ് ബി ഇങ്ങനെ ബലൂണാ, ഇങ്ങനെ ഒട്ടിക്കണം.
ആ രജിനെ കൊണ്ട് പിടിപ്പിക്കുക.
ആ,
ആ
പിടിപ്പിക്കാൻ കയ്യിലെ ആ ഡാറ്റ് ബി ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ഒട്ടിക്കാം ഓരോ സൈഡ്.
അല്ല ചേച്ചി, ഈ സാധനം മതിലൊട്ടിക്കണമെങ്കിൽ എന്താ ചെയ്യാ? ഡബിൾ
ഇതിൻ്റെ അകത്തുണ്ടോ നോക്കാം. ഡാറ്റ് ബി
അപ്പൊ ഈ സാധനത്തിന്റെ ഉള്ളിൽ കയറുണ്ടോ? കയറുണ്ടോ അതില്?
ഇല്ല, കയറുണ്ട്. നമ്മള് ഇത് കയറില്ല, അത് കയറ് മേടിക്കും.
ആ മതി.
ഒരു ടേപ്പ് വാങ്ങിക്കാലോ, ഡബിൾ ടേപ്പ് വാങ്ങിക്കാം.
വേണോ?
ഇനി അടുത്ത നോക്കാം.
അടുത്ത വട്ട അത് തലയിലേക്ക്. പൂ പറിക്കാൻ പോരുമോ അതിരാവിലെ?
ആര് നിങ്ങൾ?
എന്തത്?
വാവ്.
സ്റ്റിക്കർ ഫുൾ ഇങ്ങനെ വെക്കാൻ പറ്റില്ലേ?
ആ, ഇങ്ങനെ വരുന്നത്
ഓക്കെ, നിങ്ങൾക്ക് ഇതാണ്
ഇനി മറ്റേ ബലൂൺ വേണ്ടേ?
ബലൂൺ വേണം.
ബലൂൺ വേണം, വേറെ എന്തെങ്കിലും വേണോ?
അവിടെ
പോപ്പർ അങ്ങനെ എന്തെങ്കിലും വേണോ?
ഒരു പോപ്പർ എടുക്കാം.
അനക്ക് തോന്നുന്നൊരു ബോയ് തന്നെയായിരിക്കും, ഫുള്ള് ബോയ്
ബോയ.
ബോയ്. ആ, ഞാൻ പറയുന്നു ആൺകുട്ടിയാണ്, കാരണം ഫുള്ള് ബോയിൻ്റെതേ കിട്ടുന്നുള്ളൂ.
റജിൽ ആൺകുട്ടിയാണ് സെറ്റ്. അതെ.
ആ, മാറി, ഒരു കേളുണ്ടെന്ന് തോന്നുന്നു. മാറി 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 മാറി.
മാറി അതിൻ്റെ അകത്ത് ഗേൾ ഉണ്ടെന്ന് തോന്നുന്നു.
മോനെ റജിലെ girl.
Baby girl girl Jasin girl boy.
ഇല്ല, ബോയ്.
Okay, കട്ട വെയിറ്റിംഗ്.
Happy anniversary.
ഇതെടുത്താ മതിയാ?
ഇതാരോ?
ഇതല്ല ഋഷി.
അതെന്തിനാ?
Baby girl.
അപ്പൊ ഇതേപോലത്തെ ബോയ് എടുക്കണ്ടേ?
ബോയ് എടുക്ക്. ഇതെത്ര റേറ്റ്? 145 റുപ്യ ഈ ഒരു ബോർഡിന്. 145.
റജിലെ സോറി.
നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഋഷി വീണ്ടും കളക്കുന്നു.
ഇതെന്ന് തീരുവോ? ഇവിടത്തെ ബലൂണായ ബലൂണെല്ലാം അരിച്ചു പെറുക്കി.
എടാ ഒന്നാ കളർ നോക്ക്.
ഒരു പിങ്കിന്റെ അംശം അങ്ങ് കിട്ടിയാ മതി.
അവിടെ പിങ്ക് കിട്ടിയാലും മതി.
വയലറ്റ് മതിയോളൂ.
നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇത്രയും ക്ഷാമോ?
നിങ്ങൾക്ക് ബോയിനും മതി.
ബോയിനാ മതി.
അപ്പൊ നമുക്ക് ഈ ബലൂൺ
അതന്നെ റജിലെ പോയാ മതി.
അതെ.
എല്ലാ ചൂടുകാലത്തും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്,
എന്താ
മഴവെള്ള സംരക്ഷണം.
ഇതെന്താ? ഗായ്സ്, വി മാർട്ട് കൊള്ളാം.
വെള്ളപ്പൊക്കം.
നിക്ക് നിക്ക്, ആ ചൂടുകാലത്ത് കണ്ട സാധനം ഞാൻ കണ്ട.
എന്താ? ഇതാ, കണ്ടോ?
എവിടെ?
ഇതാ മഴവെള്ള സംഭരണിയാന്ന് തോന്നുന്നു. വി മാർട്ട് മാനേജ്മെന്റ് നീതി പാലിക്കുക.
ഒരൊറ്റ മനുഷ്യനാ. എവിടെ എവിടെ എവിടെ?
എവിടെ ആൾക്കാരെവിടെ? ഇവിടെ ഒരു നമ്മളെ ഇത്ര വലിയ വ്ളോഗേഴ്സും സെലിബ്രിറ്റീസും വന്നിട്ട് ഇവിടെ ആൾക്കാരെ കാണില്ല. പാവടാ, കുമ്പിട്ട് കുമ്പിട്ട് മതിയായി.
ഈ മുമ്പിട്ടത് വേറെ എവിടെയെങ്കിലും മുമ്പിട്ടായിരുന്നെങ്കിൽ.
ഓടി ഓടി
കുമ്പിടി
ഓക്കെ റജിലെ ബോയിനെ എടുക്കാട്ടാ. ബോയ് മാത്രമേ ഉള്ളൂ, ഗേളില്ല. നീ
ഗേളില്ല.
എടാ,
അടുത്ത വട്ടം ഒന്നുകൂടി ശ്രമിക്ക്.
എല്ലാം ഊതാ, എല്ലാം അങ്ങ് ഊതി.
അതെ,
അപ്പൊ it's a boy it's a girl വേണ്ട.
നമ്മ കാറിലിരുന്ന് അങ്ങനെ ഊതൽ തുടങ്ങാം.
ആ
ആ പക്ഷെ it's a boy it's a girl ഇല്ലാതെ
ആ എടാ നമുക്ക് ഇത് എന്തായാലും ഒരെണ്ണം എടുക്കാം.
ഇത് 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 എടുക്കാം. ഇത് എത്രയാ?
ഒരു ബോയിനെ എന്തായാലും എടുക്കണ്ട്.
ആ,
ആ എന്താ പൈസ ഉണ്ടെന്ന് തോന്നിട്ടോ. ഓ 85 85.
ഇതെന്ത് ബലൂൺ തന്നെ അല്ലേ?
ഇതിനെത്ര?
1000 രൂപ.
അതാകുമ്പോ നന്ദനയുടെ അഭിപ്രായം മാനിച്ച് പാർഷ്യാലിറ്റി നമ്മൾ ഒഴിവാക്കിയിരിക്കുന്നു. ബോയിനെ അവിടെ വെച്ച് നമ്മൾ കളർഫുൾ.
കളർഫുൾ എടുക്കും.
വൈറ്റ് എടുക്ക്.
അത് വൈറ്റോ?
വൈറ്റ് വേണ്ട, mixer ഇട്, മിക്സർ ഇട്.
Why not colourful?
Colourful.
Okay, colourful.
കുഞ്ഞൊന്നും കൂടി എടുക്കണോ?
ഒന്നും കൂടെ എടുത്താലോ?
ബേബിനെ എടുത്തോ. 36 എണ്ണം ഊതി ഊതി കാറ്റ് പോകും.
ആ
36 എണ്ണം ഒന്നും കൂടി. 36 36 എത്ര എണ്ണ? മാത്സ് കണക്കൂട്ടുവാ.
നിങ്ങളേ പ്രശ്ന
പ്രശ്നമാണ് ഇവിടെ.
കൃഷ്ണ കൃഷ്ണ
വ്ളോഗ് വീഡിയോ എടുക്കുമ്പോ കുറച്ച് ഓവർ ഹൈപ്പർ ആവുന്നുണ്ടോ സംശയമുണ്ട്.
ഹൈപ്പർ ആക്റ്റീവാ.
ആ എങ്ങനെയാ നടക്ക്.
വാ.
അല്ല, കേക്ക് എടുക്കടാ.
600-ൽ കൂടുതലാണെങ്കിൽ നിങ്ങൾ ചെയ്യണേ.
നമ്മുടെ ചെക്ക് ലിസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? ഇത്രയല്ലേ ഉള്ളൂ.
ചെക്ക് ലിസ്റ്റ് കഴിഞ്ഞോ?
നെക്ലിസ്റ്റ് ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല.
വേറെ എന്താ ഉള്ളത്? മുകളിലുള്ള സാധനങ്ങളുണ്ടെങ്കിൽ മുകളിലുള്ള സാധനങ്ങൾ എടുത്തിട്ട് പോവാ.
ലോക്ക് കണ്ടോളൂ ഗൈസ്, ഇതാണ് ലോക്ക്.
ആ സൈഡ്
ബാഡ്ജ് ഇല്ല, ഹെയർ ബാൻഡ് ഇല്ല, ക്യാപ്പ് ഇല്ല, പോപ്പേഴ്സ് ഇല്ല, മോം ടു
പ്രോപ്പർ വേണ്ടല്ലോ.
പ്രോപ്പർ വേണ്ട.
ബി കർട്ടൻസ് ഒന്നും കിട്ടിയിട്ടില്ല.
കർട്ടനൊക്കെ എന്തിനാ? ഇതൊക്കെ മതി. ഇന്ത്യ അതാട്ട് നടക്കട്ടെ.
ആ നിക്ക്, കർട്ടൻ കർട്ടൻ വേണം.
എന്ത് കർട്ടൻ?
കർട്ടനോട് കർട്ടനോടില്ലല്ലോടാ.
കർട്ടൻ മറ്റേ കർട്ടൻ ബ്ലൂവും പിങ്കും ഉള്ള മറ്റേ നേരെ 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 കർട്ടൻ.
ആ ആ അതന്നെ. ആ കർട്ടൻ
ഇത് ഇവന്റ് മാനേജ്മെന്റ് ഒന്നല്ല, ആട്ട് നടക്കാൻ അങ്ങോട്ട്.
ഷോൾഡർ തന്നാ മതി. ആ വേണ്ട വേണ്ട, അതാണ് ഒട്ടിച്ചാ മതി.
കർട്ടൻ വേണ്ടേ?
നിങ്ങൾക്കും വരൂ ബേബി ഷവർ. അപ്പൊ ഞാൻ ഈ ഡയലോഗ് പറയും. വാ,
എടാ കർട്ടൻ.
അന്ന് നിങ്ങളിങ്ങനെ വീഡിയോ എടുക്കണേ.
ആ
അന്ന് ഞാൻ എടുക്കും. അന്ന് ആരെടുക്കും?
അന്ന് അനക്ക് രണ്ട് പിള്ളേറാവും.
മിക്കവാറും
അത് ഇപ്പൊ അടുത്തന്നെ ഉണ്ടാവും തോന്നണ.
കണിക്കൊന്നേ കണ്ടല്ലോടാ, ഡ്യൂപ്പാണല്ലേ. നമ്മള് കേക്ക് വാങ്ങാണ്.
അനുസരിച്ച് എനിക്കൊരു മാഷ്മെലോ മേടിച്ചു തരുമോ?
അതൊക്കെ അൺഹെൽത്തി ആണ്.
എന്താണ് എഴുതാനുള്ളതാണ്?
എന്തായിരുന്നു? എന്താ നമ്മൾ എഴുതുന്നത് പറയൂ, എന്തായിരുന്നു?
ആ
മനസ്സില്ല മാഷ്മെലോ മേടിച്ചാലത്തത് ഇഷ്ടം.
പേര്
Dad and mom to be.
എടാ പേര് പേരറിയില്ല.
അനുസരിച്ചാന്ന്
പേരെഴുതാനോ? എന്തത് ബർത്ത്ഡേയോ?
കുട്ടീന്റെ പേര് നമുക്ക്
അല്ല,
ഏ
ഏയ് അത് വേണ്ട.
ആനിവേഴ്സറി അല്ലല്ലോ.
ചേച്ചിയുടെ പേരറിയില്ലല്ലോ.
Dad and mom to be
ആ
ആ മതി, dad and mom to be and ഇങ്ങനെ എനിക്ക് എത്തുന്നില്ല. എഴുതി കഴിഞ്ഞിട്ട് വന്ന പിള്ളേർ
എടാ ചെറുതാക്കി ചെയ്താൽ മതി, ഇതിലല്ലേ ഇതുണ്ട്.
എത്തി നിൽക്കുന്നത്.
ഡാഡ് ആൻഡ് കാണണ്ട നിങ്ങൾ, കാണണ്ട നിങ്ങൾ. Dad and mom.
ആ ഇപ്പൊ മനസ്സിലാവും ചേച്ചി,
ഇങ്ങനെ
ആ
ചേച്ചി മനസ്സിലാവും. ഇപ്പുറത്ത്
ചേച്ചി എന്റെ കയ്യക്ഷരം എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
ABC UKG.
അല്ല, കൊടു കൊടു മനസ്സിലാവും.
ഇല്ലല്ല ചേച്ചി ആണോ?
എടാ ഇത് ക്യാപിറ്റൽ ലെറ്ററിലല്ലേ എഴുതണേ. LKG പഠിക്കുന്ന കുട്ടികൾ എഴുതും.
അടുത്ത മീന്.
ഇതാ ഡാഡ് മോം ടു ബി.
ഇതുപോലെയാണ് എഴുതണ്ടേ?
അല്ല ഇസ്മൈലി,
അത് വേണ്ട.
ആ ബീന്റെ അവിടെ ഒരു സ്മൈലി. മൂക്ക് വേണ്ട കേട്ടോ.
സാധനങ്ങളൊക്കെ വാങ്ങി ഇറങ്ങി.
കണ്ടില്ല.
വാങ്ങി വാങ്ങി.
യെസ്, കാശ് വീശി. നന്ദനന്റെ വകയാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി സ്പോൺസർഷിപ്പ്.
യെസ്, എന്റെ ഡാഡി ഭയങ്കര റിച്ച് ആണെന്ന് അറിയാം.
ഓക്കെ. എവിടെ മറ്റവനാ?
വാ പോവാ.
അപ്പൊ നമുക്ക് കാറിനുള്ള കയറിയിട്ട് ബലൂണ് വീർപ്പിക്കാനുണ്ട്.
വയറ്റില് അസുഖവുമായി വാ.
ബലൂണ് വീർപ്പിക്കൽ നേതൃത്വം നൽകുന്നത് നന്ദന.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഞാൻ വീർപ്പിക്കട്ടെ.
ഋഷി ഋഷി ഋഷി.
ഓക്കെ.
ആ സംഭവം കൊടുക്കട്ടാ ഗൈസ്. നമ്മള് ബലൂൺ വീർപ്പിച്ചോണ്ടിരിക്കാണ്. നന്ദന ആഞ്ഞു വീർപ്പിക്കേ. നിന്റെ എത്രയാക്ക്?
ആ പിന്നെ
ഏറ്റവും കാറ്റുള്ള ആള് ഇനിയാ.
തമാശ.
ഒന്നെനിക്കൂ, ഒന്നെനിക്കൂ, ഒന്നെനിക്കൂ.
RTO ഇത് കണ്ട് പ്രതികരിക്കുക.
No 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 no. ഈ മതി മുത്ത എന്റെ തുപ്പല.
തരുവോ?
ഞാനിതാ വലുത് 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 വലുത്
ആർക്കാണ്?
വലുത് വീർപ്പിച്ചു കേട്ടോ.
ഞാൻ എടുക്കാം.
ആണോ? അത് ഉള്ളു. ആ, കിട്ടി കിട്ടി.
എടുക്കടാ.
പണിക്ക് വെച്ചാലോ?
ആ
അനുസരിച്ച് അത് അകത്ത് കയറ്റി കാറ്റ്, എന്നിട്ട് പാട്ട് പാടുന്ന ഒരു സംഭവം കണ്ടിനാ?
ഗൈസ്, ഒന്നും പറ്റിയില്ല. ഊതു ഊതു ഊതു. അമ്മായി.
അനുസരിച്ച് കാറ്റകത്ത്.
നമ്മുടെ കൂടെ അടുത്തൊരാൾ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്താ നിങ്ങളുടെ പേര്?
ബെന്നി പീസ്.
വെന്നി.
വിശക്കണടാ പോടാ.
Dad to be mister dad.
പ്രസവം കഴിഞ്ഞിട്ട് നമ്മൾ നിർത്തുള്ളൂ.
ഭാഗ്യണ്ട്. ഞാൻ അഞ്ചാറ് ഇതൊക്കെ പറക്കി കൂട്ടി തരണ്ടേ?
5:30 പറഞ്ഞിട്ട് 7:30 കയറി വന്നിരിക്കുന്നു. നമ്മൾ 5:30 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിനിമം 7:30 നമ്മൾ പ്രതീക്ഷിക്കുക.
നല്ല ബിരിയാണിന്റെ മണം.
നേരത്തെ വേറെ മണമായിരുന്നല്ലോ.
നേരത്തെ ഒരു മണം ഉണ്ടായിരുന്നു, ഇപ്പൊ മണം മാറി ബിരിയാണിയായി.
ബലൂൺ ഊതിക്കുന്ന ആൾ.
ആ. ഒന്ന് പൊട്ടിക്ക്, ഒന്ന് പൊട്ടിക്ക്.
അത് ശരി.
എടാ അത് പിങ്കാടാ, ഇത് പിങ്കാ, ഒന്നുമില്ല.
ഒരു പിങ്ക് വേണ്ട. ഞങ്ങൾ എവിടെ നോക്കിയിട്ട് നീല കിട്ടാണല്ലോ.
നീലയാട്ടാ.
It should be a boy
വരും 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 വരും.
oh ഇനി മൂന്നെണ്ണം വെച്ച്
hopefully, അല്ലേ?
അതെ, എല്ലായിടത്തും ബ്ലൂ,
നോക്കട്ടെ. ആദ്യം രണ്ടെണ്ണം ചേർത്ത് കെട്ടി കഴിഞ്ഞ
എല്ലായിടത്തും.
എവിടെ ഒരു പിങ്കില്ല.
ഒന്ന്
ഹലോ.
ചേച്ചി ഞാനല്ല, എന്നെ കാണൂ.
ചേച്ചിക്ക് അറിയില്ലത്, ചേച്ചിക്ക് അറിയില്ലല്ലോ.
അത് കിട്ടി.
ഇതില്ല, അതല്ല പറഞ്ഞത്.
അലമ്പാക്കല്ലേ, വല്ലൂടൊന്നും പൊട്ടിച്ചറിയിക്കല്ലേ.
ആ ഓക്കെ, എനിക്ക് ലൊക്കേഷൻ അയച്ചിട്ടുണ്ട് കേട്ടാ.
വീർപ്പിക്കടിപ്പിച്ചാ
അതിന് വീർപ്പിക്കാൻ വെക്കാൻ സ്ഥലം വേണ്ടേ?
ചവിട്ടി നിന്നെ എടിയാൻ തിരിക്കും ഞാൻ.
ഞാനാ ബെന്നി ഇത് ഫുൾ ഞാനാ വീർപ്പിച്ചറിയോ?
ആകെ മൂന്നെണ്ണേ ഉള്ളൂ.
ഇതാ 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 ഇതാ.
അതെ, നീ ഇത് പിടിച്ചോണ്ടിരിക്കാണ്ട് ഊതിക്കണ്ട്. ഊത്ത്
ബെന്നി ബെന്നി മൂന്നെണ്ണോ.
എന്താ വിട്ടാ വിട്ടാ, ഒന്നും ഉണ്ടാ.
ഇത് മാനുഫാക്ചറിംഗ് ഡിഫിറ്റാ, സൗണ്ട് മാറിപ്പോയി.
ഒന്ന് ഒന്ന്
വണ്ടി സ്റ്റാർട്ട് ചെയ്യും. തുപ്പല് വേണ്ട, കാറ്റേ വേണ്ട.
ഊത്. കൃഷി നല്ല തിരക്കിലാണ്. അതെന്താ ചേട്ടാ? സോറി.
ഞങ്ങക്ക് കണ്ണ് കാണും.
ദേ നമ്മുടെ ഡാഡി ഇരുന്ന് ഫോൺ വിളിക്കാണ്. ആര്യ വിളിക്കുന്നത്.
ആവുന്നുണ്ടാ?
മനസ്സിലാവും. ഇത് ഇത് ഇത്
ഇല്ല
ചില്ലറ കാറ്റൊന്നും പോരട്ടോ.
ആ
ഇല്ല, അത് പോരാ. അടുത്തടി കുറച്ചും കൂടി അകത്തേക്ക് കേറിയില്ല.
വണ്ടി ടയർ ഊരല്ല.
അത് കേറും കേറും.
ഇത് കേറുമോ? ഇത് കേറിയിട്ടില്ലല്ലോ.
നന്ദേച്ചി ഊതുന്നല്ലേ.
ഞാൻ ലൈറ്റിനെ അങ്ങോട്ട് എടുക്കടോ.
അത് പുറത്തണ്ട, ഇങ്ങനെ ഒട്ടിക്കിട്ടാണ്.
ഒറ്റ കൊള്ളിയുള്ളത്.
ആട്ടെ, കെട്ടാനായിട്ട്.
ആ കിട്ടി.
കിട്ടിയാ? ദേ മനസ്സിൽ ഊതാൻ പോന്ന്. ഊത് ഊത് ഊത്. ആ
ആ
ആ ആ ആ
യെസ്. ഓ ഓ കിട്ടി.
കൊള്ളിയൂരി.
കൊള്ളി
അല്ല, ഇത് നീ എങ്ങനെ വെക്കിയത്?
ഓരോന്ന് ചെയ്യണോ?
ഇത് ഓരോന്നോരോന്നാ.
അല്ല, എന്നിട്ട് അവസാനം എങ്ങനെ
ഇത് കെട്ടും.
എല്ലാരും തിരക്കിട്ട വർക്കിലാണ്.
അത് കെട്ടിയില്ല, അത് കെട്ടിയില്ല. പടച്ചോനെ, ഇതെന്താ അതിടി?
ഇത് ഡാഡ് ടു ബി അല്ലേ? ഇത് DO ആണോ?
സർപ്രൈസ് കൊടുക്കാൻ നമ്മളെല്ലാരും റെഡിയാണ്. യെസ്, you guys ready? അതൊക്കെ അവര് വരണ്ടേ? ഷറഫ് വരണ്ടേ? അതിന് വീഡിയോയിൽ വന്നില്ലെങ്കിൽ അടിയാവും. തനീഷ വന്നിട്ട് എടുത്തില്ലെങ്കിൽ.
എന്റെ പൊന്നെ, എന്നാ പിന്നെ
അവരെവിടെ എത്തി?
ഇത് പറയാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി.
ഈ തൊപ്പി ഏച്ച് കിട്ടു കൊടുക്കണ്ടല്ലേ?
അമ്മേ, തൊപ്പിക്ക് തിരിച്ചു തന്നെ എന്റെ കാർത്ത തൊപ്പിയാ.
നമുക്ക് ഏച്ച് കിട്ടു കൊടുക്കാം. എന്ന് പറയാൻ മറ്റേ മോം ടു ബിന് തൊപ്പി കിട്ടി.
നമ്മൾ കാണാൻ പോകുന്ന രണ്ട് ബലൂണ് ഒന്നിച്ച് കൊടുക്കുന്നത്.
ആ, ഒന്നേ എടുക്കടാ. എന്നിട്ട് നിങ്ങൾ തന്നെ ഓടി.
ഒട്ടിച്ചോ നിങ്ങൾക്കല്ലോ.
എന്നാക്കട്ടെ.
ക്ഷമയുടെ നെല്ലിപ്പലകയും കത്തി വിശന്ന് പണ്ടാരടിക്ക് നിൽക്കുന്ന തന്തല. ആകെ ഒരു ആശ്വാസം ഒരു ബിരിയാണിന്റെ മണം നടന്നോ വരുന്നുണ്ട്.
വരുന്നുണ്ട്, നല്ല ബീഫിന്റെ.
ആ, വരുന്നുണ്ട്. അതാ വരുന്നത്, അതാ വരുന്നത്, വരുന്നുണ്ട്. Party on, party on. അതല്ലേ, അതല്ലേ? ഏയ് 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 ഏയ്, party on, party on, party on, party on. ഏയ് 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 ഏയ്.
വണ്ടിയുടെ തല കയറ്റി.
ഏയ് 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 ഏയ്.
തുള്ളു തുള്ളു.
ഹെൽമെറ്റ് വണ്ടി വെച്ചോ.
മുടി വെച്ച് കൊറേ സമയം.
ബാക്കി വീഡിയോ.
കൺഗ്രാചുലേഷൻസ് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നു.
ഞെക്കരുതിട്ടാ, പൊട്ടും.
വല്ലാത്തൊരു കഷ്ടപ്പാടല്ലേ?
വൻ സീനാ.
ഫുള്ള് ലിഫ്റ്റ് ഫുള്ളായി.
ചേച്ചി നോക്കാൻ നേരത്തെ കാടും പടലും.
ആ മൂലൊക്കെ ഒരു സാധനമുണ്ടല്ലോ.
ശ്വാസം മുട്ടണോ അതിനകത്ത്?
രണ്ട് പണക്കം കൂടെ മേടിക്കായിരുന്നല്ലേ?
ഇവളെന്നെ ഭരിച്ച് ഇവൾ പറഞ്ഞ് ആ ഞാൻ
അവളൊന്നും പറ്റില്ല.
നമ്മള് മറ്റേ ഇക്കാന്റെ കടയിൽ പറഞ്ഞിട്ട് വേറെ ഏതെങ്കിലും കടയിലൊക്കെ.
വേറെ പോയാലും പോയിട്ടുണ്ടാവും.
ബിലാൽ കഫേന്റെ മുമ്പിൽ നിന്നിട്ട് സലാം തട്ടുകട.
എടാ, ഇത് ഹാപ്പി.
വിളിക്ക് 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 വിളിക്ക്. ആ ആദ്യം തുറക്കട്ടെ, അതാ നല്ലത്.
ഡാഡിന്റെ ബിയെല്ലാം പോന്നാ.
കേറ് കേറ് കേറ്. ആദ്യമായിട്ടാ കാണുന്നത്.
മാമിനെ ഇവിടെ നിർത്തിക്കോ. ഡാഡി കുറച്ച് ഇങ്ങോട്ട് എടുത്തോ.
സെൻട്രൽ ആ സൈഡിലേക്ക് വെച്ചാൽ ലാസ്റ്റ് നമ്മ ഒരു ഫോട്ടോ എടുക്കാം.
നമുക്ക് Mom to be കിട്ടിയില്ല കേട്ടോ, അത് കാരണം വിചാരിക്കരുത്. പിന്നെ ഞങ്ങൾ സെക്കൻഡ് ആൾക്കാരുണ്ട്.
ടട്ടാടട്ടാടടാ.
ഓക്കെ.
യെസ്.
ആ, എന്നാ പിന്നെ നമ്മുടെ പരിപാടി അങ്ങനെ
സക്സസ്ഫുള്ളി നമ്മൾ സെറ്റ് ചെയ്തു. ഇതിനു വേണ്ടി എല്ലാ സഹകരണങ്ങളും നൽകിയ, എന്താ പറയാ, സഹായ കമ്മിറ്റിക്ക്
തന്നെ.
കമ്മിറ്റി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിവാദ്യങ്ങൾ.
Thank you.
Guys, നിറവേറുമായി ഒരു അമ്മ അവിടെ പണിയെടുക്കുമ്പോ ഇവിടെ ഒരു പണി പോലും എടുക്കാണ്ട് ഇവിടെ വന്നു കണി പോയി പണിയെടുക്കണി. ചെല്ല്.
നന്ദന ചെല്ല്.
ആടെ രണ്ട് പ്ലേറ്റ് അതാ മനുഷ്യ, നോക്ക്, ഞാനെടുത്ത് വെച്ചതാ.
പ്ലേറ്റ് മാത്രം പറ്റാ പോരെ.
ചപ്പാത്തിയോ ബാക്കി അവർ ചൂടാക്കുന്നത്ര. അത് കഴിഞ്ഞു പോ.
നന്ദന ചെല്ല് ചെല്ല്.
എണീക്കാൻ പോവില്ല. ഇവിടെ എങ്ങനെ കടിച്ചോടാ?
അത് തന്നെ ഒരു വീട്ടിൽ പറഞ്ഞേക്കാ പറഞ്ഞേ.
Sexist, sexist.
സെൻസെക്സോ സെൻസെക്സോ?
These people are sexist. You should not be like this.
അത് ശരിയാ, ഞങ്ങളതാണ്.
അതല്ല.
ഇതൊന്നും പറഞ്ഞില്ല, പൊക്കോ.
ഞാൻ ഇതിന്റെ അകത്തൊക്കെ ഊതുവാന്ന് ആലോചിച്ചിരിക്കുന്ന. കമ്പില്ലാണ്ട് കമ്പില്ല, എടുത്തു കമ്പ്.
ഇൻട്രോവേർട്ട്, ഒന്നും മിണ്ടുന്നില്ല. മഞ്ഞപ്പിത്തം കഴിച്ച് വന്നതിന് ശേഷം എന്തോ ഗ്രന്ഥി അടിച്ചു പോയി തോന്നുന്നത്, ഒന്നും സംസാരിക്കുന്നില്ല. Guys, അങ്ങനെ നമ്മൾ ഫുഡ് അങ്ങനെ റെഡി ആയിരിക്കുന്നു.
ഗ്ലാസ് പിന്നിലെടുക്കാൻ നമുക്ക്.
Chicken curry, ഉള്ളി, chicken fry, chicken curry, beef, chapati. Oh yeah.
അതായത് വേറെ പ്ലേസ് ഉണ്ടാവില്ല.
എന്റെ അഭിപ്രായം പറയാൻ പ്രശസ്ത ബ്ലോഗർ ഫുഡിസ്റ്റ് ബെന്നിയെ ക്ഷണിക്കുന്നു.
ബീഫ് ഒന്നും പറയാൻ, അടിപൊളി ബീഫ്.
അടിക്ക്.
ബട്ടർ ചിക്കൻ നൈസാണേ.
കഴിക്ക്, കഴിച്ചിട്ട് ആൾക്കാർ കാണുന്ന ആസ്വാദനത്തില്. അതെ. ആ
ബീഫല്ലേ?
ഓ.
ബീഫ് തീ തന്നെ.
ഈ തന്നെ.
ബട്ടർ ചിക്കൻ നൈസാ.
തിന്നട്ടെ തിന്നട്ടെ.
ഇത് നന്ദന ഇടും.
എപ്പടി?
എങ്ങനെ കൂപ്പിളായി?
എങ്ങനെ പറ്റി?
എങ്ങനെ ഈ ഒരു അബദ്ധം?
മറ്റേ മാട്രിമോണിയലായിരുന്നു ആദ്യം ഇങ്ങോട്ട് ഇത് റിക്വസ്റ്റ് ഇട്ടത്.
അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
അങ്ങനൊന്നുമല്ല, എന്റെ മാട്രിമോണി ഞാൻ തന്നെയായിരുന്നു നോക്കുന്നത്.
ചേച്ചി കറക്റ്റ് ആയിട്ട് കാര്യം പറയണ്ട.
കറക്റ്റ് ആയിട്ട് പറയണത്.
ഇതിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്.
കോൺട്രഡിക്ഷൻ ഉണ്ടോ നോക്കാം.
റിക്വസ്റ്റ് അയച്ചാ അതോ അങ്ങോട്ടേക്ക് പോയോ?
ഞാൻ അങ്ങോട്ടാണ് അയച്ചത്, ഞാൻ അങ്ങോട്ട് അയച്ചത്. മാട്രിമോണി അങ്ങോട്ട് അയച്ചത്.
ആണോ?
ഓ, രജനി.
അങ്ങനെ അയച്ചത്. ഓർക്കുന്നില്ല ആരാ അങ്ങോട്ട് അയച്ചത്. ഇങ്ങോട്ട് റിക്വസ്റ്റ് കിട്ടി. പിന്നെ അന്ന് ആ ടൈമില് ആക്റ്റീവായിട്ട് ഇപ്പൊ വീട്ടുകാർ കല്യാണം നോക്കുന്ന ഒരു ഇതായോണ്ട് ഞാൻ ആദ്യം തന്നെ കയറി പറഞ്ഞു, ജാതകം എന്താന്ന് വെച്ചാൽ അയച്ചു തന്നോളൂ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് മിണ്ടാൻ പറ്റത്തുള്ളൂ. ഇവൻ ഓക്കേന്ന് പറഞ്ഞിട്ട് പിന്നെ എന്നെ ഗോസ്റ്റ് ചെയ്തു.
പ്രീമിയം ആയിരുന്നോ?
ഏ?
പ്രീമിയം അല്ല, അതല്ല പ്രശ്നം.
ആ.
പ്രീമിയം ആണെങ്കിൽ നമുക്ക് വിളിച്ചൊക്കെ നോക്കാം.
ആ.
വിളിക്കാൻ പറ്റില്ല.
അപ്പൊ എങ്ങനെ?
ഇത് ജസ്റ്റ് നമ്മള് ചാറ്റ് ചെയ്യാം നമുക്ക്.
ജസ്റ്റ് ചാറ്റ് ചെയ്യാൻ പറ്റുമല്ലോ.
അതേതാ ചാറ്റ് ചെയ്യാൻ വേണ്ടി മാട്രിമോണി?
പല മെമ്പർഷിപ്പുകളില്ല.
ലോക്കൽ സാധനമാണ്, ആപ്പ് ഡൗൺലോഡ് ചെയ്ത പരിപാടി.
അപ്പോ അല്ല, അങ്ങനല്ല, മറ്റേ വാട്സാപ്പിന്റെ നമ്പർ ഞാൻ എന്റെ നമ്പറായിരുന്നു കൊടുത്തിരുന്നത്. അങ്ങനെ എന്തോ ആണ് മിണ്ടിയത്.
വാട്സപ്പിൽ മെസ്സേജ് ഇട്ടല്ലോ.
അല്ല, എവിടെയോ അയച്ച്,
അത് വേറെ.
ആ, മാറിപ്പോയി, മാറിപ്പോയി, കഥ മാറിപ്പോയി.
എവിടെയോ അയച്ച്, മെസ്സേജ് അയച്ച് ആദ്യം അങ്ങനെയാണ് ഞാൻ മറ്റേ ആ, അപ്പൊ അവിടുന്നാണ്.
മാട്രിമോണിയിൽ ചാറ്റ് ചെയ്യാം നമുക്ക്.
നിങ്ങളെ റെഡിയാണ് കേട്ടോ അവസാനം.
അപ്പൊ പറ്റിപ്പോയില്ലേ, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ലിങ്ക്ഡിൻ പറഞ്ഞിട്ട് എന്തായിരുന്നു?
അതെ, എന്നിട്ട് ഞാൻ ജാതകം ചോദിച്ചപ്പോ എന്നെ ഗോസ്റ്റ് ചെയ്തു. എത്ര മാസമാ? ജൂണിലെങ്ങാണ്ട് ചോദിച്ചിട്ട് പിന്നെ ഒക്ടോബറിലാണ് ആള് പോകുന്നത്.
ജാതകമൊക്കെ ചോദിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ മറ്റേ ടീമായിരിക്കുമല്ലോ.
അപ്പൊ ഇവൻ മറ്റേ ആ ഒരു രീതിയാണെന്നൊക്കെ വിചാരിച്ചിട്ട് ഗോസ്റ്റ് ചെയ്തിട്ട് പോയി. ഗോസ്റ്റ് ചെയ്തിട്ട് പോയിട്ട് ഞാൻ ചോദിച്ചു, എന്താ ഗോസ്റ്റ് ചെയ്യാനുള്ള റീസൺ പറഞ്ഞു കൊടുക്കട്ടെ.
ആ ആ ആ ആ ആ
സത്യസത്യമായിട്ട് വരട്ടെ.
പിന്നെ ഇവൻ ഒരു പുതിയ ജീവിതം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു പോയിട്ട് ആ എക്സ് പറഞ്ഞു നിന്നോടല്ല വേറൊരാളോട് ഇഷ്ടമായിട്ട് അവനായിട്ട് കെട്ടി പോവാണെന്ന്. അപ്പൊ അങ്ങനെ അവള് വേറൊരാളെ കെട്ടിപ്പോയി. അപ്പോഴാണ് തിരിച്ചിങ്ങോട്ട് വന്നത്.
ഉഫ്, കഥന കഥ.
അതെന്റെ ബർത്ത്ഡേക്കാ വന്നത്. ബർത്ത്ഡേക്ക് ഇൻസ്റ്റാഗ്രാമിൽ എവിടുന്നോ തപ്പി പിടിച്ചു വന്നു.
എടാ കള്ളക്കോയി.
മിടുക്കനാ.
ഏട്ടാ.
അങ്ങനെ പിന്നെ അവിടുന്ന് ചാറ്റിംഗ് ഒക്കെ തുടങ്ങി.
അപ്പൊ ലിങ്ക്ഡിൻ എന്ന് പറഞ്ഞാ
ലിങ്ക്ഡിൻ എന്റെ നമ്പർ ഞാൻ തന്നെ ആണോന്ന് അറിയാൻ വേണ്ടി.
സ്റ്റോ
അങ്ങനെയൊന്നുമല്ലടാ, നിനക്ക് ഓർമ്മയില്ലടാ, ലിങ്ക്ഡിനിൽ എന്റെ ചാറ്റ് എടുത്ത് നോക്കി നോക്ക്, എങ്ങനെ മെസ്സേജ് അയച്ചത്.
സ്റ്റോക്കിംഗ് കിങ് സ്റ്റോക്കർ.
ആദ്യം മാട്രിമോണിന്ന് കണ്ട് പരിചയപ്പെട്ട് ഞങ്ങൾ ആദ്യം വർത്താനം പറഞ്ഞില്ലേ, അത് പറഞ്ഞു കഴിഞ്ഞ ശേഷം നമുക്ക് മാട്രിമോണിയിൽ ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റൂല, മറ്റേ ഈ വിളിക്കാനൊന്നും പറ്റൂല. അപ്പൊ ഞാൻ ആ ചാറ്റുണ്ട്, നമുക്ക് പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാണ്ട് വിളിക്കാൻ പറ്റില്ല.
അതിനെന്തോ ലിമിറ്റഡ് ചാറ്റ്സ് എങ്ങാണ്ട് അത്ര എങ്ങാണ്ട്
അപ്പൊ ഞാൻ പിന്നെ എന്താന്ന് വെച്ചാല് എന്റെ എന്താ പറയാ, എന്റെ ഫ്രണ്ട് ഉണ്ട്, അപ്പൊ അവൻ്റെ അടുത്ത് വെച്ചിട്ട്, കാരണം ഈ അക്ഷര എന്നുള്ള പേര് ഇഷ്ടം പോലെ ഉണ്ടാവും, ഇൻസ്റ്റാഗ്രാമിലൊന്നും തപ്പിയാ കിട്ടൂല.
വെരിഫൈ ഞാനത് കറക്റ്റ് ആയിട്ടുള്ള ആളാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി, ജോലിയൊക്കെ ഉണ്ടോന്നുള്ളത് നോക്കാൻ വേണ്ടിയാട്ടാ.
ആ ആ ജോലിയും കാര്യങ്ങളൊക്കെ അറിയണല്ലോ. ഇവള് പ്രൊഫൈലില് മറ്റേ അഡ്വക്കേറ്റ് അതൊക്കെ എഴുതിയിട്ടുണ്ട്, അപ്പൊ ഒറിജിനൽ നോക്കിയിട്ടില്ല, അപ്പൊ ലിങ്ക്ഡിനിൽ നോക്കണല്ലോ.
എല്ലാം അറിയണല്ലോ.
അങ്ങനെ അങ്ങനെ ലിങ്ക്ഡിനിലാണ് ഫസ്റ്റ് മെസ്സേജ് അയക്കണത്.
അശ്വതി അച്ചു പോലെയാണത്.
അങ്ങനെ മെസ്സേജ് അയച്ച് അത് ഞാൻ ഋഷിക്ക് ആ ചാറ്റ് കാണിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവസാനം അവള് കോൺടാക്ട് നമ്പർ തന്നു.
എപ്പോഴും അടിക്കും.
അത് കഴിഞ്ഞ് കോൺടാക്ട് നമ്പർ ആ ലിങ്ക്ഡിനിൽ കോൺടാക്ട് നമ്പർ അയച്ചു തന്നു.
അതെ,
പിന്നെ അതിന് ശേഷമാണ് ഞാൻ പിന്നെ ഇവിടെ നിർത്തി പോയിട്ട് മറ്റവള് വന്നപ്പോ പിന്നെ നിർത്തി പോയിട്ട് പിന്നെ അവള് പോയപ്പോ വീണ്ടും ഇങ്ങോട്ട്.
ദേശാടന പക്ഷിയായിരുന്നു ഏട്ടാ.
ഈ കോവിഡ് സമയമായ സമയത്ത് നമുക്ക് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്നിട്ടില്ല. ഒരു 6 മാസം കണ്ട് ഗ്യാപ്പ് ഉണ്ട് ഇത്. അത് കഴിഞ്ഞിട്ട് ഒരു 6 മാസം കഴിഞ്ഞിട്ട് ഈ കോവിഡ് സമയമാകുമ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൽ തന്നെ ഇരിക്കണം, വേറെ പരിപാടി ഒന്നുമില്ല, ഒന്നും ഇതാക്കുന്നില്ല.
അതെ.
എന്നാ പിന്നെ ഒന്ന് പ്രേമിച്ചളയാന്ന് വിചാരിച്ച് അപ്പൊ വീണ്ടും ഒന്ന് മുട്ടി നോക്കാന്ന് വിചാരിച്ച് വീണ്ടും അങ്ങോട്ട് തന്നെ ചെന്ന്. അപ്പൊ ഈ കഥയൊക്കെ പറഞ്ഞു. അപ്പോൾ ചോദിച്ചത് എന്താ വീണ്ടും വന്നേക്കുന്നു.
പോയതല്ലായിരുന്നോ?
ജാതകം ചോദിച്ചപ്പോ നിർത്തിപ്പോയതല്ലേ, പിന്നെ എന്താ വന്നു ചോദിച്ചു.
നിനക്ക് വക്കീലെന്ന് അറിഞ്ഞപ്പോ പേടിണ്ടായാ?
ഏ ആ പേടിയൊന്നുമില്ല, എനിക്ക് ജോലിയുള്ളൊരു പെണ്ണാണെന്നേ ഉള്ളൂ.
അങ്ങനെയൊന്നുമില്ല.
ആ.
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എന്തായാലും പരിപാടി നടക്കൂല. എനിക്ക് കുറച്ച് എന്റെ അത് ഞാൻ സിവിലാണ് വർക്ക് ചെയ്യുന്നത്, എനിക്ക് മാറി IT പിടിക്കണം, അങ്ങനെ കുറെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ,
അപ്പൊ ജോലിയുള്ള പെണ്ണാണെങ്കിൽ നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ലിങ്ക്ഡിൻ വഴി നോക്കിയത്.
അത് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പൊ അങ്ങനെയാണ് കഥ.
ആ
അത് വേറെ.
എവിടെയോ അയച്ച്,
ആ മാറിപ്പോയി മാറിപ്പോയി, കഥ മാറിപ്പോയി.
എവിടെയോ അയച്ച് മെസ്സേജ് അയച്ച്.
ഇല്ലല്ല,
ആദ്യം അങ്ങനെയാണ് ഞാൻ മറ്റേ അപ്പൊ അവിടുന്നാണ്.
മാട്രിമോണിയിൽ ചാറ്റ് ചെയ്യാം നമുക്ക്.
നിങ്ങൾ റെഡിയാണ് കേട്ടോ അവസാനം.
ബാംഗ്ലൂർ ഇവിടെ അങ്ങനെ കാണാൻ പോയത് ഫസ്റ്റ് ദിവസം കണ്ടിട്ട് വരാനാണ് നോക്കിയത്. ആ, ഇവിടെ അങ്ങോട്ട് വന്ന് ബാംഗ്ലൂരിക്ക് വന്ന്. അങ്ങനെ ബാംഗ്ലൂർ ഫസ്റ്റ് ദിവസം ഞങ്ങൾ ഏത് ഡ്യൂആർട്ട് കഫേ അവിടെ വെച്ചിട്ട് അങ്ങോട്ട് മീറ്റ് ചെയ്തു. അവിടെ പോയി കാണാൻ വേണ്ടി പോയപ്പോ ഫസ്റ്റ് ഇവിടെ കാണാൻ വേണ്ടി ഫസ്റ്റ് ഇവിടെ കണ്ടപ്പോ തന്നെ ഞാൻ വിചാരിച്ചു, ഓ ഇത് സെറ്റ്.
സത്യം പറഞ്ഞു. അത് സമ്മതിച്ചു. അത് സമ്മതിച്ചു. ആദ്യം നിങ്ങളാണല്ലോ സിമ്പിൾ എന്ന് പറഞ്ഞില്ലേ? എല്ലാം സമ്മതിച്ചു. അങ്ങനെയാണോ?
അതെ, എന്റെ ഭാഗത്ത് ഫസ്റ്റ് കണ്ടപ്പോ തന്നെ ഓർമ്മിച്ചു, ഇതിന്റെ മുകളിൽ തന്നെ വേറെ നോക്കേണ്ട ആവശ്യമില്ല. ജോലി സെറ്റാണ്, കാണാനും കൊള്ളാം.
എന്ത് വരെ ഞാൻ നേടും.
നേടും, അത്രേ ഉള്ളൂ.
എന്ത് നല്ലവനായിരുന്നെന്നറിയോ ആദ്യമൊക്കെ.
അതെല്ലാരും അങ്ങനെ ആയിരിക്കുമല്ലോ. നമ്മുടെ നല്ല സൈഡല്ലേ കാണിക്കുള്ളൂ.
പരിചയപ്പെട്ടത്. എന്തായാലും വീട്ടിൽ നിന്ന് പ്രഷർ കിട്ടുന്നുണ്ടല്ലോ. ഞാൻ തന്നെ ഒരാളെ നോക്കിയാൽ നല്ലതല്ലേ? പിന്നെ
ദൂരം ദൂരം പ്രശ്നമായിരുന്നോ?
നല്ല പ്രശ്നമായിരുന്നു, ആർക്കും ഇഷ്ടമല്ലായിരുന്നു.
അത് ഞങ്ങള് പരിചയപ്പെട്ട് പറഞ്ഞാൽ ഞങ്ങള് പരിചയപ്പെട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് കല്യാണം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാ. പിന്നെ ഇവളെ വീട്ടില് ഇവളെ മമ്മി ഇങ്ങനെ ആലോചിച്ചിട്ട് ഇവള് പറഞ്ഞ് ഇനി ആലോചിക്കണ്ട, നമുക്ക് ഏകദേശം ഇത് ഒന്ന് നോക്കാന്നുള്ള രീതിയിൽ എന്തോ പറഞ്ഞു. പിന്നെ ഇവളുടെ മമ്മി നേരെ എന്നെ അങ്ങ് വിളിച്ച്.
ആ സെറ്റ്.
അവിടെ ഇങ്ങനെ എന്നോട് വിളിച്ചിട്ട് അപ്പൊ ഇങ്ങനെ മോനെ വീട്ടിൽ പറയില്ലേ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു. പിന്നെ വീട്ടുകാർ പറഞ്ഞാൽ നീ പറയാൻ പറ്റുമോ? ഇവളോട് പറയാൻ പറ്റും, പക്ഷെ ഇവളുടെ മമ്മി പറയുമ്പോ എനിക്ക് അതുപോലെ പറയാൻ പറ്റും. അങ്ങനെ പറഞ്ഞു. പിന്നെ എല്ലാം ചടപടയെന്നായിരുന്നു.
ഓ, ദൈവം കൊറേ സിഗ്നൽസ് എന്നാലും ചേച്ചിക്ക് തന്നു. വേണ്ട മോളെ, പോയിക്കോ പോയിക്കോ.
ഇടയ്ക്കൊക്കെ ഞാൻ അത് കേൾക്കാറുണ്ട്.
ഓ.
ഇനി വരുന്ന അടുത്ത ലവ് സ്റ്റോറി ഇതായിരിക്കും. Let's see.
അതിന് കുറച്ച് മേക്കപ്പ് ചെയ്യണം, കുറച്ച് ലിപ്സ്റ്റിക്.
Okay.
കല്യാണത്തിലാണെങ്കിൽ കൊച്ചിയിലെ വൈബ് ആസ്വദിക്കാം. കല്യാണം ഇവിടെ കൂടിയിട്ടുണ്ടാവില്ല.
അപ്പൊ നമ്മളെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. ബൈ പറയും.
ബൈ.
ആ, ജൂലൈയില് ജൂലൈയില് കല്യാണം 20, 26.
ബൈ. ഓക്കെ, ബൈ ഗൈസ്. ഞങ്ങൾ കഥ പറയട്ടെ.
എവിടെയാ മറ്റേ വീട്?
Angamaly.
Approved love story.
Airport.
Good.